ഇട്ടിട്ട് വന്നിരിക്കും.
അതെന്താ അങ്ങനെ ഒരു ഡ്രസ്?
കുളിരുന്നോ?
എനിക്കറിയത്തില്ല, ഒരു
അതൊരു സ്റ്റൈൽ.
ആണോ?
സ്വെറ്റർ ഇട്ടൊരു ഫീൽ.
സ്വെറ്റർ ഇട്ട ഫീൽ ഉണ്ടല്ലേ?
ആ,
കണ്ടിട്ട് സ്വെറ്റർ ആയിട്ട് തന്നെയാ തോന്നണേ.
സ്വെറ്റർ ഇട്ടിട്ട് സ്വെറ്റർ ഇട്ടൊരു ഫീൽ ഉണ്ട്.
ആ, അത് സ്വെറ്റർ തന്നെയാണത്.
പക്ഷെ കൊള്ളാം.
ഇതാരുടെയാ?
എന്റെ ഇല്ല.
എന്തായാലും നന്നായിട്ടുണ്ട്, കൊള്ളാം.
Thank you sir.
ഞാൻ വിചാരിച്ചു ഇവളെന്താ ഇങ്ങനെ ഉത്തരം പറയുന്നത്, ഇതെന്താ എനിക്കറിഞ്ഞൂടാ.
പനിയൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
മധുവങ്ങളെ, ഇന്നിവിടെ നമ്മുടെ വ്യസന സമേതം ബന്ധുമിത്രാദികളുടെ ഭാഗമായിട്ട് ടോപ് സിംഗർ
ഓ,
അങ്ങനെയാണോ പറഞ്ഞത്?
ഏകദേശം അതെ
നമുക്ക് പറഞ്ഞു വന്നപ്പോ ഇന്നിവിടെ വ്യസന സമേതം നമ്മുടെ മല്ലിക, കാരണം നമ്മളത് സമ്മതിക്കില്ല.
നമുക്കൊരു വ്യസനവും ഇല്ല. അതെ,
മല്ലിക ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞ് ഏത് കരഞ്ഞോണ്ടിരിക്കുന്ന ആളും കുറച്ചേരം എല്ലാം മറന്ന് കുറച്ചേരം
ചിരിച്ചു പോകുന്നു.
അതെ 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 അതെ.
അല്ല, ഏത് സീരിയലാണേലും സിനിമയാണേലും മല്ലിക ചേച്ചിക്ക് ഒരു ഭയങ്കര രസം ഓടി വരും
കേട്ടോണ്ടിരിക്കും.
ചുമ്മാ
അതെ അതെ.
നമ്മളത്
മോളെ,
അതെ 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 അതെ.
കാണാനായിട്ട്.
മല്ലികാന്റി കൊറേ നാളായിട്ട് topsinger ഏകദേശം തുടങ്ങുന്ന സീസൺ 1 തൊട്ടേ മല്ലികാന്റി topsinger കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് topsinger ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ
തീർച്ചയായിട്ടും ഞാൻ എത്രയോ പരിപാടിക്ക് ഇവിടെ വന്നിരിക്കുന്നു.
അതെ അതെ അതെ,
ഞാൻ പറയാം, ഫ്ലവേഴ്സ് എന്നെ വളർത്തിയ ചാനലിലെ ഒരു അഗ്രഗണ്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചാനലാണ് ഫ്ലവേഴ്സ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഇവിടത്തെക്കുറിച്ച് വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷെ എന്നാലും ഈ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം കാണും. ഞാൻ വീട്ടിലാണെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒഴിവാണെങ്കിൽ തീർച്ചയായിട്ടും കാണും. സംഗീതം എനിക്ക് പൊതുവെ പണ്ടേ ഇഷ്ടമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേത് സംഗീതത്തിലാണ് തുടങ്ങിയത്, പിന്നെ അങ്ങ് അഭിനയമായി പോയി.
അപ്പൊ ഏത് പാട്ടാന്ന് പാടുന്നേ?
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്.
ഒന്നാനം കുന്നിന്മേൽ, അതല്ലേ?
അല്ല, അതല്ല,
ലാ ആ.
ആ
ഒന്നാനാം
ഓ, മയിൽപീലിക്കാവിലെ പാട്ട്.
കുന്നിന്മേൽ പൊൻവിളക്ക്.
അതെ.
അപ്പൊ ശരി, അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കേൾക്കാം.
ഡീറ്റെയിൽസ് കേൾക്കാം.
Lyrics Rameshan sir.
S Rameshan sir.
ആ, പിന്നെ മ്യൂസിക് ബേണി ഇഗ്നേഷ്യൻ സർ. പാടിയത് ചിത്രാമ്മയും ദാസ് സാറും.
Okay
പിന്നെ ഫിലിം മയിൽപീലിക്കാവ്, വർഷം 1998.
okay, all the best.
Very good.
Thank you,
All the best.
All the best മോളെ.
thank you, thank you, thank you.
All the best.
കതിർമഴ പൊഴിയും ദീപങ്ങൾ കാർത്തികരാവിൻ കയ്യിൽ, ആയിരം പൊൻതാരകങ്ങൾ താഴെ വിരിയുമഴകോടെ. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ്വിളക്ക്. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ്വിളക്ക്. രാഗമുല്ലകൾ പൂക്കുന്ന തെളിമാനം, ആരെ ആരെയോ തേടുന്നു മിഴിനാളം. നീലയവനിക നീർത്തിയണയുക നിശയുടെ കുളിരായി ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ്വിളക്ക്. ഒത്തിരി ഒത്തിരി ഇരവുകൾ ചിരിയുടെ മുത്തു പൊഴിഞ്ഞത് മഴയായി. ആ മഴയെ മഴ പൂമഴ പുതുമഴ നന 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 പെണ്ണാളെ. ഏഴു ജന്മങ്ങളേഴാം കടലായി, എന്റെ ദാഹങ്ങളീറക്കുഴലായി. ഏഴു ജന്മങ്ങളേഴാം കടലായി, എന്റെ ദാഹങ്ങളീറക്കുഴലായി. കാതോർക്കുമോ കന്നിക്കളം മായ്ക്കുമോ കല്യാണത്തുമ്പി പെണ്ണാളെ. ചിരിക്കുന്ന കാൽ ചിലങ്കത്താളമായി ചേർന്നു വാ ചിത്രവീണയിൽ കിനാവിൻ മുത്തുമാരി പെയ്യാൻ. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ്വിളക്ക്. ഇന്നു മയിൽപ്പീലിക്കാവിൽ തപസല്ലോ, കുഞ്ഞു മഞ്ചാടി ചിമിഴിൻ മനസ്സല്ലോ. ഇന്നു മയിൽപ്പീലിക്കാവിൽ തപസല്ലോ, കുഞ്ഞു മഞ്ചാടി ചിമിഴിൻ മനസ്സല്ലോ. നേരാവുമോ സ്വപ്നം മയിലാവുമോ പീലിപ്പു ചൂടാനാളുണ്ടോ? തനിച്ചെന്നെ മൺചിരാതിൽ പൊൻവെളിച്ചം കൊണ്ടുവാ, തങ്കമോതിരം നിനക്കായി കാത്തുവച്ചതല്ലേ. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ്വിളക്ക്. രാഗമുല്ലകൾ പൂക്കുന്ന തെളിമാനം, ആരെ ആരെയോ തേടുന്നു മിഴിനാളം. നീലയവനിക നീർത്തിയണയുക നിശയുടെ കുളിരായി.
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഒരടി കുന്നിന്മേൽ നെയ് വിളക്ക്.
Super, super dancers, very good, very good.
Super.
ഋതുവീണക്കുട്ടി, നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന mark 98 out of 100.
എന്ത് സർ? Thank you sir.
ആടിയൊരു ചാക്കോച്ചൻ Pookutty.
Thank you sir.
All the best.
Thank you.
Bye.